Hello everyone, ഞാൻ dr danish Salim. ഇപ്പോൾ ഒത്തിരി ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, വെറും വയറ്റിൽ നാരങ്ങ വെള്ളം കുടിക്കാവോ? വളരെ നല്ലൊരു ഫ്രൂട്ടാണ് നമ്മുടെ ലെമൺ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നാരങ്ങ ശരിക്കും ഒരു നാരങ്ങയ്ക്കകത്ത് ഏകദേശം നൂറ് ഗ്രാമുള്ള ഒരു നാരങ്ങയ്ക്കകത്ത് അമ്പത് മില്ലിഗ്രാം വൈറ്റമിൻ സി ഉണ്ട്. നമുക്കൊരു ദിവസം വേണ്ട വൈറ്റമിൻ സി എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് മില്ലിഗ്രാം മാത്രമാണ്. അപ്പോൾ ഈ വൈറ്റമിൻ സി എന്തിനാണ് നമുക്ക് വേണ്ടത്? നമ്മുടെ പ്രതിരോധ ശക്തി നിലനിർത്താനായിട്ട്, നമുക്ക് എന്തെങ്കിലും ഒരു മുറിവുണ്ടായാൽ ഹീൽ ചെയ്യാൻ, നമുക്ക് പനിയോ ജലദോഷമോ ഉണ്ടെങ്കിൽ മാറാനായിട്ട്, അതുപോലെ നമുക്ക് ആൻറ്റി ഓക്സിഡൻറ്റ് നമ്മുടെ ക്യാൻസറിനെതിരെയും അതുപോലെ പലതരത്തിലുള്ള ഈ ഫ്രീ റാഡിക്കൽ ഇഞ്ചുറി എന്ന് പറഞ്ഞ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കെതിരെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരു പ്രധാനമായിട്ടുള്ള സാധനമാണ് വൈറ്റമിൻ സി. ഈ വൈറ്റമിൻ സി ധാരാളമുള്ള ഒരു ഫ്രൂട്ടാണ് നാരങ്ങ. ഇത് കൂടാതെ തന്നെ നാരങ്ങ ലിവറിന് നല്ലതാണ്, കിഡ്നിയിൽ സ്റ്റോൺസിന് നല്ലതാണ്, ഡൈജഷൻ നമ്മുടെ ദഹനത്തിന് നല്ലതാണ്, അങ്ങനെ കണ്ണിന് നല്ലതാണ്. പല പല ഗുണങ്ങളുണ്ട് ഈ നാരങ്ങയ്ക്ക്. പക്ഷെ നാരങ്ങ നമ്മൾ ധാരാളം മധുരമിട്ട് കുടിക്കുമ്പോൾ അത് കുറച്ച് ദോഷകരമായിട്ട് വരാറുണ്ട്. കാരണം മധുരം എപ്പോഴും ഞാൻ പറയുന്നതാണ്, അമിതമാവുമ്പോൾ അത് ഒരു വിഷമായിട്ട് മാറും. കൂടുതൽ മഞ്ഞ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വെസലിൽ ഒഴുകുന്ന സ്പീഡ് കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കുറച്ച് ഉപ്പിട്ട് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അമിതമാകാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി വെറും വയറ്റിൽ കുടിക്കാവോ എന്നുള്ള ചോദ്യം. നിങ്ങൾക്ക് കുടിക്കുന്നതുകൊണ്ട് തെറ്റില്ല, പക്ഷേ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അസിഡിറ്റി ഉണ്ടായിട്ടുണ്ട്, പുളിച്ചു തേട്ടലുണ്ടാവുന്ന വ്യക്തികളാണ്, അങ്ങനെയാണെങ്കിൽ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ചും ഈ നൊയമ്പിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഈ ആഹാരമൊക്കെ കഴിക്കാതിരുന്നതിന് ശേഷം അല്ലെങ്കിൽ വെറും വയറ്റിലൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുടിക്കുന്നവരുണ്ടാവും. ചില ആളുകൾക്ക് ഒരു പ്രശ്നവും ഇല്ല, കാരണം അവരുടെ അസിഡിറ്റിയോ അവർക്കൊരു ബുദ്ധിമുട്ടോ ഉണ്ടാവാറില്ല. പക്ഷേ പുളിച്ചു തേട്ടൽ ഉണ്ടാവുന്നവരാണ്, അസിഡിറ്റി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നവരാണെങ്കിൽ വെറും വയറ്റിൽ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ചും നാരങ്ങ വെള്ളം സ്ഥിരമായി ഒത്തിരി എമൗണ്ട് കുടിക്കുകയാണെങ്കിൽ, കോൺസെൻട്രേറ്റഡ് ആയിട്ട് കുടിക്കുമ്പോഴാണ് പ്രധാനമായിട്ടും ഇത്തരത്തിൽ ബുദ്ധിമുട്ട് വരുന്നത്. പക്ഷേ നല്ലോണം വെള്ളത്തിൽ അലിയിച്ച് നല്ലോണം പിഴിഞ്ഞൊക്കെയാണ് കുടിക്കുന്നതെങ്കിൽ ബുദ്ധിമുട്ട് വരാറുമില്ല. അതുപോലെ തന്നെ നാരങ്ങ തൊലി കളയാതെ വെള്ളത്തിലിട്ടതിന് ശേഷം രാവിലെ കുടിക്കുന്ന ഒരു രീതിയുണ്ട്, ചൂടുവെള്ളത്തിലിട്ട് കുടിക്കുന്നത്. അപ്പോൾ അതും ഇത് തന്നെയാണ്, നിങ്ങൾ കഴിക്കുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല, പക്ഷേ വെറും വയറ്റിൽ കഴിക്കാതിരിക്കാൻ നോക്കുക. പുളിച്ചു തേട്ടലും അസിഡിറ്റിയും കൂടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ നാരങ്ങയുടെ തൊലിയൊക്കെ കുറേ നേരം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇഞ്ചിയൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് ഒരു ദിവസമൊക്കെ വെക്കുകയാണെങ്കിൽ, രാത്രി മൊത്തമൊക്കെ വെക്കുകയാണെങ്കിൽ അത് നല്ല അസിഡിക്കാവും, നല്ല കട്ടിയാവും, വളരെ കോൺസെൻട്രേറ്റഡ് ആവും. അപ്പോൾ അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുളിച്ചു തേട്ടലും അതുപോലെ അസിഡിറ്റി ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾ കഴിക്കുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്. പക്ഷേ എപ്പോഴും അസിഡിറ്റിയോ ഇത്തരം ബുദ്ധിമുട്ടുകളുള്ളവർ എപ്പോഴും അതിന് ശേഷം, ആഹാരം കഴിച്ചതിന് ശേഷം കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയധികം ഗുണങ്ങളുള്ള ഒരു നല്ലൊരു പാനീയം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും അത് കളയാനോ നിർത്താനോ പാടില്ല, സ്ഥിരമായി ഉപയോഗിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ ഈ ഒരു കാര്യം കൂടെ മനസ്സിലാക്കിയിരിക്കുക, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല ആളുകളുടെയും ഇത്തരത്തിലുള്ള ചെറിയ സംശയങ്ങൾ നമുക്ക് വേറെ എവിടെ പോയി ഉത്തരം കണ്ടുപിടിക്കണമെന്ന് അവർക്ക് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് തന്നെ തയ്യാറാക്കിയത്. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care everyone.